സയറ്റർ നിനക്കെന്താ പറ്റിയത് ചെറിയമ്മ ആരെ മരിച്ചേ ആര് മരിച്ചാണ് നിനക്കെന്താ എഴപ്പോ ഒരുങ്ങാൻ നോക്ക് ഒരു സീക്രട്ട് കോൾ ഉണ്ടായിരുന്നു മുരളേടെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് പ്രൊഫഷൻ കൊടുത്താൽ വിറ്റ്നസ് എന്ന് കൊലയാളിയെ കണ്ടത്രാണെന്ന് ഓൺ മിസ്റ്റർ രൗദം നട സ്പോർട്ടിൽ തീർക്കേണ്ടായിരുന്നു മിസ്റ്റർ എന്ത് വന്നാലും ഒരു കാരണവശാലും അവൻ സ്റ്റേഷനിൽ എത്തരുത് ഞാൻ വർക്കി അവന്മാര് മുങ്ങിരിക്ക ഒരു സാക്ഷിയെ തട്ടിയപ്പോ മറ്റൊരു സാക്ഷി തിരിച്ചു അവന്റെ അമ്മയുടെ ഗർഭത്തിൽ പോയി വിളിക്കാൻ പറ്റോളൂ എങ്കിലും അവർ രസപ്പെടും എന്തായാലും ഇന്നത്തെ മോതിര മാറ്റം ഒന്ന് കഴിഞ്ഞോട്ടെ ഇതെന്തു പറ്റി വിരലം മുറിഞ്ഞതാ ഇതൊന്നായിച്ചേട எ மோதிரம் மறச்சே ஊரில் அஹங்காரி ஊரில் மோதிரம் യുദ്ധത്തിൽ നീ തോൽക്കും ഭരതൻ ജയിച്ചിരിക്കും അന്ന് എന്നെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചു ഇന്ന് ക്ഷണിക്കപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് താൻ അപമാനിതനാവും ഇപ്പോ ഈ നാട് മുഴുവൻ ഒരു മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുക ഇനി അഹങ്കാരം കളഞ്ഞ് ആ ടി വി അവന്റെ നിശ്ചയിച്ച ദിവസം തന്നെ കൈ കൊണ്ട് തന്നെ കഴുത്തിൽ താലി കെട്ടിക്ക അതുവരെങ്കിലും നീ ജീവനോടെ വേണം നീ വാതിൽ രക്തമെന്തൊന്നും ഞാൻ നോക്കില്ല ഒന്ന് കുഴിച്ചു മൂടിയാൻ ൾക്കാര്ടി നടക്കുക ഇത്രക്കായ സ്ഥിതിക്ക് ആലോചിച്ചിട്ട് ഇനി രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ അല്ല രണ്ടുപേരുടെയും വിവാഹം വിവാഹോ അതെ ഈ നാട്ടിൽ വെച്ച് എത്രയും പെട്ടെന്ന് അത് നടത്തണം ഒപ്പം അടിയന്തരവും ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി നിനക്ക് പെണ്ണിനെ വേണമല്ലോ എങ്കിൽ ശക്തി കൊണ്ടല്ല ബുദ്ധി കൊണ്ടേ നമുക്ക് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റൂ കേട്ടിട്ടില്ലേ നായാട്ട് നായ്ക്കൾ തമ്മിൽ അടിച്ചപ്പോൾ നരി കാട് കയറി അതെ ഇത് ലീഡർ പഠിപ്പിച്ച ഒരു രാഷ്ട്രീയ കുതന്ത്രം ഈ വിവാഹം ഇവിടെ വെച്ച് തന്നെ നടത്തണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു വാശിയ അതീ ഭരതന്റെയും ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാ സാർ പറയുന്ന സ്ഥലത്ത് സാർ പറയുന്ന മുഹൂർത്തത്തിൽ രണ്ടുപേരെയും ഞങ്ങൾ കൊണ്ടുവരാം സാർ എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടത്തി തരണം കോറോത്ത് രാഘവന്റെ കൗണ്ടൗൺ തുടങ്ങിക്കഴിഞ്ഞു ഇന്ന് കൃത്യം പതിനൊന്ന് മണിക്ക് ദേവീ ക്ഷേത്രത്തിൽ വെച്ച് നടന്നിരിക്കും എന്താ ചേട്ടാ ആ ഭരതന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഭൂമിയെ മോളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുക അങ്ങ് പാറമേക്കാവിൽ വിവാഹമോ ഭൂമിയെ അവള് ചതിച്ചു കൊള്ളാം

മുടിപ്പിക്കാൻ നീ ശവത്തിറങ്ങില്ല എന്ത അമ്മയുടെ നേരെയാണോ കയ്യൂക്ക് വിട്ടരുത് അമ്മ പോരും പകയും മക്കളെ വളർത്തിയെന്നല്ല അതെ മനുഷ്യ ബന്ധത്തിന് വിലയറിയത് നിങ്ങൾക്ക് കഷ്ടപ്പെട്ടവളാ ഞാൻ എന്റെ മോൾക്ക് വേണ്ടി കൊല്ലാൻ ഞാൻ എന്റെ മോൾ സന്തോഷമായിട്ട് പഠിക്കില്ലും രാഘവനും ഇത് നമ്മളുടെ ഒരു കളിയാണെന്ന് അറിയുന്നതിന് മുമ്പ് അവരെയും കൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയിരിക്കണം അതെ അതെ ഇല്ലെങ്കിൽ താലിയെട്ടിന് പോകാൻ തലവട്ടായിരിക്കും നടക്കാം ഇനിയുള്ള ഓരോ നിമിഷവും അപകടം നിറഞ്ഞതായിരിക്കും അവരി സമയം കഴിഞ്ഞല്ലോ വാ പോയി നോക്കാം പ്രതികാരം ചെയ്യുന്നെങ്കിലേ അതിനൊരു ആണത്തം വേണം നമ്മ തമ്മിലുള്ള കണക്ക് ഇവിടെ വെച്ച് തീർക്കും നടത്തും അല്ലെ എവിടെ ഉണ്ടെങ്കിൽ ഈ വിവാഹം ഇവിടെ വെച്ച് നടന്നിരിക്കും അത് ഭരതന്റെ ജീവനോടെ ശബ്ദമാ சதிச்சு எல்லாம் கவலிப்போய் அது அவரல்ல நீ எ பண்ண இன்னும் விட்டு கொடுக்கலையா 으악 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 으 으악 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 으

Hø!